നമസ്കാരം. thrippunithura യിൽ വീടിന് തീവച്ച ശേഷം ഗൃഹനാഥൻ തൂങ്ങി മരിച്ചത് മനോവിഷമത്തെ തുടർന്ന്. ഏരൂർ പെരിക്കാട് ചക്കാലപ്പറമ്പിൽ വീട്ടിൽ വാവൻ എന്ന് വിളിക്കുന്ന Prakashan ആണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. വധശ്രമമടക്കം നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു Prakashan. കേസിൽ ജയിലിൽ പോയാൽ മകൻ ഒറ്റയ്ക്കാകുമെന്ന മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് എഫ്ഐആറിൽ പറയുന്നു. വീടിന് തീവച്ച ശേഷം Prakashan വീടിന് പുറകിൽ ഇരുമ്പ് പൈപ്പിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. വീടിനകത്തുണ്ടായിരുന്ന വിദ്യാർത്ഥിയായ മകന് നിസ്സാര പൊള്ളലേറ്റു. ഇന്നലെ പുലർച്ചെ അഞ്ചരയോടെയാണ് സംഭവം. താമസിച്ചിരുന്ന വാടക വീട്ടിലാണ് ഇയാൾ തീവച്ചത്. മകനും Prakashan ഉം മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഭാര്യ രാജേശ്വരി വഴക്കിനെ തുടർന്ന് വീട്ടിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. വധശ്രമമടക്കം വിചാരണ നേരിടുന്ന Prakashan ന് ജയിലിൽ പോകേണ്ടി വരുമെന്നും ഭയമുണ്ടായിരുന്നു. ഭാര്യയും മാറി താമസിച്ചിരുന്നതിനാൽ മകൻ ഒറ്റയ്ക്കാകുമെന്ന മനോവിഷമത്തിലായിരുന്നു Prakashan. ഇതാണ് ആത്മഹത്യയ്ക്ക് കാരണമായതെന്നാണ് നിഗമനം. കിടപ്പുമുറിയിലും കിടക്കയിലും പെട്രോൾ ഒഴിച്ച് തീയിട്ട ശേഷമാണ് Prakashan തൂങ്ങി മരിക്കുന്നത്. ഈ സമയം പതിനാറുകാരനായ മകൻ വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. തീ പടരുന്നത് കണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയത് കാരണം നിസ്സാര പരുക്കളോടെ പതിനാറുകാരനായ മകൻ രക്ഷപ്പെട്ടു. തീ പിടിച്ച വീടിനോട് തൊട്ടു ചേർന്ന് തന്നെയുള്ള മറ്റു വീടുകളിലേക്കും തീ പടരേണ്ടതായിരുന്നു. സമീപവാസികളുടെ ഇടപെടലാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. ഹിൽ പാലസ് പോലീസാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. വീടിന് തീ കൊളുത്തിയ ശേഷം Prakashan അടുക്കളയ്ക്ക് പുറത്ത് വർക്ക് ഏരിയയിലെ ഇരുമ്പ് തൂണിൽ ഉടുത്തിരുന്ന മുണ്ടിൽ തൂങ്ങി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വീട്ടിൽ നിന്ന് തീയും പുകയും ഉയർന്നത് കണ്ട് സമീപവാസികളും ഓടിയെത്തി. അഗ്നിശമന സേനയുടെ രണ്ട് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. അപ്പോഴേക്കും വീട് ഭാഗികമായി കത്തി നശിച്ചിരുന്നു.